샤인드 감사합니다는 뭐요 땡큐. 알았어. 바로 호출로 요 갈고리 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 갈아내 പരാതി ചോർന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും വിശ്വാസവഞ്ചന തന്നെയല്ലേ അതെ അതിന്റെ തരത്തിൽ എന്നെ പറ്റുള്ള കാര്യമാണ് എനിക്ക് അത് അറിയില്ല കാരണം ഞാൻ ഇപ്പൊ പറയുന്നു ഒരു മീഡിയ എന്നോട് പറഞ്ഞു ഫിലിം ചേംബറിൽ നിന്നുമാണ് അത് അത് അവർക്ക് അതിന്റെ വിവരങ്ങൾ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഐ ബ്ലെയിംഡ് സജിൻ ഇന്ത്യ ഫോർ ദാറ്റ് പക്ഷേ ആയിട്ട് അവരോട് സംസാരിച്ചപ്പോഴത്തേക്കിനും അവർക്കത് ബ്യൂറോയിൽ നിന്നും കിട്ടിയ വിവരം മാത്രമാണെന്നുള്ള രീതിയിലോട്ട് വന്നു അപ്പോൾ എനിക്കറിയില്ല മീഡിയ എന്തുകൊണ്ടാണ് അത് ഫിലിം ചേംബറിൽ നിന്നുമാണ് ലീക്ക് ആയതെന്ന് പറഞ്ഞു തന്നു പിന്നെയുള്ളൊരു ഞാൻ മനസ്സിലാക്കിയത് നമ്മളന്ന് ഒരു നൈറ്റ് സിക്സ്റ്റീൻത്ത് ഓഫ് ഏപ്രിൽ നൈറ്റ് ഒരു പത്ത് എന്തോ ആണ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത് എൻ്റെ പരാതി സബ്മിറ്റ് ചെയ്യുന്നത് അപ്പോൾ അതിനു മുന്നേ തന്നെ ഒരു യൂട്യൂബർ ഒരു റിപ്പോർട്ടർ തന്നെയാണ് പുള്ളിക്കാരൻ ഇത് അമ്മയ്ക്ക് പരാതി സമർപ്പിച്ചു പിന്നെ ആളുടെ ക്ലൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുനിന്ന് അപ്പോൾ പുള്ളിക്ക് എങ്ങനെ ആ ഡീറ്റെയിൽസ് കിട്ടി എന്നുള്ളതും എനിക്ക് ഒരു അറിവില്ല സോ എന്തായാലും ലീക്ക് എന്ന് പറയുന്നത് നോട്ട് റൈറ്റ് നമുക്കിപ്പം മൂവിയുടെ ഐ സി ഐ ആണെങ്കിലും ഇപ്പം രണ്ടു പേർക്കും ഓക്കെ ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ജസ്റ്റിസ് ആണ് എടുത്തിട്ടുള്ളത് എനിക്കറിയില്ല മീഡിയസിന് മുന്നിൽ അത് ജസ്റ്റിസ് ആകുമെന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്ക് ജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് വാട്ട് ഇനിയും നെക്സ്റ്റ് ഇതിപ്പം ഞാൻ പരാമർശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അത് ത്രൂഔട്ട് ഇനി എടുക്കേണ്ടത് ബാക്കി കുറെ അതിന് കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അപ്പം അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റിൽ സെറ്റില് മറ്റൊരാൾക്കും അനുഭവം ഉണ്ടായിരുന്നു നമുക്കിപ്പം മൊഴിയിലൊരു സംഭവം അവിടെ എന്ത് സംഭവിച്ച ഡിസ്ക്സ് ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് ഇരിക്കില്ല സോ നമ്മള് മൊഴി കൊടുത്തിട്ടുണ്ട് അതിന്റെ റിസൾട്ടും അല്ലെങ്കിൽ കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് ആക്ഷൻസ് എടുക്കും എന്നുള്ളതാണ് നമുക്കിപ്പോഴും ഡിസ്ക്സ് ചെയ്യണം ഒന്നും അതിനെ പറ്റിയൊന്നും പറയില്ല നമ്മള് നമുക്ക് കൊടുക്കേണ്ട മൊഴി സെപ്പറേറ്റഡായിട്ട് എന്റെ വിശപ്പും അതുപോലെ തന്നെ